അയ്യോ എന്താടാ വിശക്കണോ? നിനക്ക് ഫുഡ് കലക്കുന്നേ ഉള്ളൂ, ഇപ്പോൾ കൊണ്ടുവരും കേട്ടോ. ഇത് ഈ ഗ്രേ പാരറ്റ് നോക്കി, ഇതിൻ്റെ കാലിൽ വന്നിട്ട് ചെറിയൊരു ബെൻഡുണ്ട് കേട്ടോ. ദേ ഈ ഒരു കാല് കണ്ടോ, ഒരു കാല് വന്നിട്ട് നമുക്കിങ്ങനെ ഇരിക്കുന്നതിന് പകരം കുറച്ചൊന്ന് പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ബെൻഡായിട്ടായിരിക്കണം നോക്കി. പക്ഷെ നടക്കുമ്പോൾ നമുക്കതൊന്ന് സൂക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ കണ്ടോ. ഒരു കാല് മാത്രം കുറച്ചൊരു ബെൻഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് അത്യാവശ്യം വിലക്കുറവിൽ തന്നെ വാങ്ങാൻ സാധിക്കും കേട്ടോ. കണ്ടോ, അതാ ഒരു കാലിങ്ങനെയും ഒരു കാല് വന്നിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ബെൻഡായിരിക്കണം. പക്ഷേ ബേർഡിൻ്റെ കളറേഷൻ കണ്ടിട്ട് ഫീമെയിൽ ആവാൻ ചാൻസ് ഉണ്ട്, ഞാൻ ഉറപ്പ് പറയുന്നില്ല, ചിലപ്പോൾ ഫീമെയിൽ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് മെയിലാണെങ്കിൽ തന്നെ നമുക്ക് പ്രശ്നമില്ല. കാരണം ഇതിനിപ്പോൾ ഇത് കുറച്ചുകൂടെ ഇതിപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്, ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ഒന്നും സ്റ്റാർട്ടായിട്ടില്ല. ഒന്ന് വലുതായി വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഈ ബെൻഡ് കുറേ കൂടെ ഒന്ന് ക്ലിയറായി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം കാലം അവർക്കിപ്പോൾ ഉറച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനിപ്പോൾ എന്തായാലും വിലക്കുറവിലാണ് സെയിലിനിട്ടിട്ടുള്ളത്. ഈ പീസ് പ്രൈസ് വരുമ്പോൾ 35,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഗ്രേ പാരറ്റിൻ്റെ ടൈംഡ് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു ബേഡാണ്. ഇപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ കാലിന് ഒരു ബെൻഡ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ഫുൾ ഫെദറായ പീസൊക്കെ ആണെങ്കിൽ 45,000 രൂപയൊക്കെ വിലയുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് 35 രൂപയ്ക്ക് സെയിലിനിടുവാണ് കേട്ടോ. നിങ്ങൾ വേണമെന്നുള്ളവർ വേഗം തന്നെ വിളിക്കുക. നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. നമുക്ക് നല്ല രീതിയിൽ ഇണക്കിയെടുക്കാൻ സാധിക്കും. നമ്മളുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആവും കേട്ടോ. അതുപോലെ നല്ലതുപോലെ സംസാരിപ്പിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഡിഫക്റ്റ് നിങ്ങൾക്ക് കാര്യമല്ല എന്നുണ്ടെങ്കിൽ എവളാണോ എവനാണോ എന്ന് എനിക്ക് ഉറപ്പില്ല, എടുക്കാവുന്നതാണ്. പ്രൈസ് വരുമ്പോൾ 35,000 രൂപയാണ്. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരിയധികം ആൾക്കാരെ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ തമ്പ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും നമ്മുടെ വില അങ്ങനെ പറഞ്ഞിട്ടൊരു തമ്പ്നെയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്സ് കൂടെ ഉണ്ട്, അവരെയും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എക്ലറ്റസിൻ്റെ ഒരു മെയിൽ ചിക്കാണ് കേട്ടോ. അത്യാവശ്യം ഫെദറൊക്കെ ആയി, അതുപോലെ നല്ല കളറേഷനാണ്. ഇതാ ഇവിടെ നോക്കിയേ, ഈ തോളിൻ്റെ ഭാഗത്തേക്കൊക്കെ നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡ് ഇങ്ങനെ നല്ല വലിപ്പത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടിയിലേക്ക് ഒരു റെഡ് കളർ ഷെയ്ഡും അങ്ങനെയും വരുന്നുണ്ടാവും. അപ്പോൾ മെയിലും ഫീമെയിലും നമുക്ക് അവരെ കാഴ്ചയിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും. മെയിലാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഗ്രീൻ കളർ ഷെയ്ഡും ഫീമെയിലാണെന്നുണ്ടെങ്കിൽ റെഡ് കളർ ഷെയ്ഡിലുമാണ് ഇവരുടെ കളറേഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള എക്ലറ്റസിൻ്റെ ഒരു മെയിൽ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 37,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ഫെദർ ഔട്ടൊക്കെ ആയ നല്ല അടിപൊളി ഒരു ചിക്കാണ്. പ്രൈസ് വരുമ്പോൾ 37,000 രൂപയാണ്. അപ്പോൾ ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബ്രീഡിങ് ജോഡികളാണ് കേട്ടോ. ആ ജോഡികളായിട്ടുള്ള കിളികൾക്ക് നമ്മളിപ്പോൾ കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ റോസി ഫ്രണ്ടഡ് കൊണിയോറിൻ്റെ ഒരു ബ്രീഡിങ് പെയറാണ്.
നല്ല അടിപൊളിയായിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. ശരിക്കും ഒരു സമയത്തൊക്കെ നല്ല ഹെവി പ്രൈസിങ്ങിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇതുപോലുള്ളൊരു പെയർ എടുക്കണമെങ്കിൽ 60,000 70,000 രൂപയ്ക്ക് മേളിലോട്ടൊക്കെ ആയിരുന്നു പ്രൈസ് വന്നത് കേട്ടോ. നമ്മൾ ലാസ്റ്റ് ടൈം ഇതുപോലുള്ളൊരു പെയർ കാണിച്ചപ്പോൾ അന്ന് നമ്മൾ 45,000 ആ റേഞ്ചിനാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചതെന്ന് തോന്നുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്മാൾ കൊണിയറിൻ്റെ സൈസും അതുപോലെ കഴുത്തിലേക്കൊരു പേള് കണക്കുള്ള മാർക്കിങ്ങും തലയിലേക്ക് വന്നിട്ട് ഒരു റോസ് കളർ ഷെയ്ഡ്, അപ്പോൾ ആ രീതിയിലാണ് ഇവരുടെ ഒരു കളറേഷൻ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള റോസി ഫ്രണ്ടഡ് കൊണിയറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിൻ്റെ കോഡ് വരുന്നത് P1 എന്നാണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 12,500 രൂപയാണ് പ്രൈസ് വരുന്നത്. കിടില ഓഫറാണ്. മാർക്കറ്റിൽ ഇതിൻ്റെ വില അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഓഫർ പ്രൈസിനാണ് സെയിലിനിട്ടുള്ളത്. 12,500 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല സൈസുള്ള കൊണിയൂർ തത്തകൾ വേണമെന്നുള്ളവർക്ക് പറ്റിയ ഓപ്ഷനാണ് കേട്ടോ ഈ blue throated conure. Blue throated conure അല്ലെങ്കിൽ ഓച്ചർ ത്രോട്ടഡ് കൊണിയൂർ എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ കഴിഞ്ഞാൽ അവരുടെ കഴുത്തിലെ ആ ഒരു കളർ ഓക്കർ ഷെയ്ഡ് അല്ലെങ്കിൽ ബ്ലൂ കളറാണ് വരുന്നത്. അതുകൊണ്ടാണ് അവർ ഈ ബ്ലൂ ത്രോട്ടഡ് കൊണിയൂർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള തത്തകളാണ്. ശരിക്കും ഒരു സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ, അതായത് aviculture ഭയങ്കരമായിട്ട് കൊടുമ്പിരി കൊണ്ടുവന്ന അല്ലെങ്കിൽ ഈ ഒരു ഹോബി ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രചാരത്തിൽ വന്ന ആ ഒരു സമയത്ത് ശരിക്കും നമ്മുടെ ഇന്നത്തെ സ്കാർലറ്റ് മെക്കാവിനേക്കാളും വിലയുണ്ടായിരുന്നു ബ്ലൂ ത്രോട്ടഡ് കൊണിയൂറിൻ്റെ ഒരു ജോഡി അന്ന് വാങ്ങാനായിട്ട്. ആ സമയത്ത് നമുക്ക് ഇന്ത്യയിലേക്കൊക്കെ വരുമ്പോൾ aviculture എന്നുള്ള ഒരു ട്രെൻഡൊന്നും വന്നു തുടങ്ങിയില്ല, അല്ലെങ്കിൽ അതങ്ങനെ വളർത്തുന്ന ആൾക്കാർ വളരെ വിരളമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരു ട്രെൻഡൊക്കെ കൂടുതലായിട്ടും ആദ്യം വരുന്നതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഈ ബ്ലൂ ത്രോട്ടഡ് കൊണിയൂറാണ്. ഇപ്പം നമുക്ക് ഇടയ്ക്ക് ഒരു വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ഇതുപോലുള്ള ഒരു പെയറിനൊക്കെ 60 രൂപ 70 രൂപയ്ക്ക് മേളിലോട്ട് പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 26,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 26,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി കളറേഷനാണ്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യവന്മാരുടെ ക്ലച്ച് സൈസ് നോർമലി 8 കുഞ്ഞ് 9 കുഞ്ഞൊക്കെ ഒരു ക്ലച്ചിൽ തന്നെ കിട്ടാൻ സാധ്യതയുള്ള ബേർഡ്സാണ് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ക്ലച്ച് സൈസ് കൂടുതൽ വരുന്ന ഒരിനം കൊണിയൂറാണ് ബ്ലൂ ത്രോട്ടഡ് കൊണിയൂർ. ആ മിക്കവാറും ആ കുഞ്ഞുങ്ങളെ അവർ തന്നെ നോക്കിയും തരുന്നുണ്ടാവും. അതുപോലെ ഇണക്കി എടുക്കുവാണെങ്കിൽ നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ് കേട്ടോ. ഇവരുടെ ഒരു ശബ്ദമൊക്കെ വന്നിട്ട് നമുക്ക് ഉണ്ടാക്കുന്ന ശബ്ദം നോക്കിക്കഴിഞ്ഞാൽ സൺകൊണിയറിൻ്റെ ശബ്ദത്തിൽ നിന്നൊക്കെ വ്യത്യാസമാണ്. ഏകദേശം ഒരു ഗ്രേ പാരറ്റിൻ്റെയൊക്കെ സൗണ്ടാണ് ഇവർക്ക് വരുന്നത്. ഒരു മുഴക്കമുള്ള സൗണ്ടാണ്. അതുപോലെ നമുക്ക് നല്ല രീതിയിൽ ഇണക്കിയെടുക്കുകയാണെങ്കിൽ ടോക്കിംഗ് ഒക്കെ ആക്കി എടുക്കാൻ സാധിക്കും. ഈ പെയറിൻ്റെ കോഡ് വരുന്നത് P2 ആണ്. പ്രൈസ് വരുമ്പോൾ 26,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇടയ്ക്ക് നമ്മുടെ ഒരു ലക്കി ഡ്രോയിൽ നമ്മൾ മോങ്ക് സമ്മാനമായിട്ട് ഇട്ട് നമ്മൾ ടോക്കണ് വേണ്ടി അടിയായിരുന്നു കേട്ടോ. എന്നു വെച്ചാൽ ടോക്കണൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് എനിക്ക് തോന്നുന്നു ഒരു 1-1.5 മണിക്കൂറിനകത്ത് തന്നെ ടോക്കൺ ഫില്ലായി. അമ്മാതിരി ഡിമാൻഡാണ് മോങ്ക് തത്തകൾക്ക്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു ടോക്കിംഗ് ബിഹേവിയറും പിന്നെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇന്ത്യൻ റിംഗ്നെക്കിൻ്റെ ഒരു രൂപമുണ്ട്. ആ ഒരു കാരണം കൊണ്ടാണ് ഇവർക്ക് ഭയങ്കര ഡിമാൻഡ് വരുന്നത് കേട്ടോ. എന്നു വെച്ചാൽ നമുക്ക് ഇന്ത്യൻ റിംഗ്നെക്കൊക്കെ ആണെങ്കിൽ ഇന്ത്യയിൽ ലീഗലായിട്ട് വളർത്താൻ പറ്റത്തില്ല. പക്ഷേ ഈ മോങ്ക് തത്തകളാണെങ്കിൽ നമുക്ക് ലീഗലായിട്ട് വളർത്താൻ പ്രശ്നമില്ല. അതുപോലെ നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ്. കമ്പാരിറ്റീവ്ലി നമുക്ക് അത്യാവശ്യം ബഡ്ജറ്റിൽ ഒതുങ്ങും. അപ്പോൾ അങ്ങനെയുള്ള മോങ്ക് പാരക്കീറ്റിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ് കേട്ടോ. ഇതിപ്പോൾ ബ്ലൂ മോങ്കും ഗ്രീൻ മോങ്കും കൂടെ ആയിട്ടുള്ള ഒരു പെയറാണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത് 21,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ശരിക്കും അവർ ചെറുതിലെ ടൈംഡ് ആയിരുന്നു കേട്ടോ. ഇപ്പം നല്ല വൈൽഡായി. എന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കയ്യിലൊന്നും ഇരിക്കത്തില്ല. ആ ഒരു കണ്ടീഷനിലിരിക്കുന്ന കിളികളാണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് 21,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ ഏകദേശം ബ്രീഡിങ്ങിൻ്റെ ഏജായ കിളികളാണ്. കൊണ്ടുവന്നവർക്ക് ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിക്കാൻ പറ്റും. ആ കണ്ടീഷനിലുള്ള ആൾക്കാരാണ്. ഈ പെയറിൻ്റെ കോഡ് വരുന്നത് P3 ആണ്. അടുത്ത് P4 ആണ്. P4 വന്നിട്ട് ജെണ്ടേ കൊണിയറിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു പെയറാണ്. ഒരാൾക്ക് വന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റെഡ് കളറേഷനൊക്കെ ഉള്ള നല്ല കിടിലൊരു ബേഡാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നവർക്ക് ഉടനെ ബ്രീഡിങ്ങിനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ആ കണ്ടീഷനിലിരിക്കുന്ന കിളികളാണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 12,000 രൂപയാണ് പ്രൈസ് വരുന്നത്. പെയറിൻ്റെ കോഡ് വരുമ്പോൾ P4 ആണ്. പ്രൈസ് വരുമ്പോൾ 12,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള നല്ല സൈസുള്ള ബേഡ്സാണ് കേട്ടോ. ജെണ്ടേ കൊണിയറിൻ്റെ അഡൽട്ട് പെയറാണ്. ഒരാൾക്കുള്ള റെഡ് കണ്ടോ, നല്ല തിളക്കമുള്ള റെഡാണ് കേട്ടോ. അടുത്ത് P5 ആണ്. P5 വന്നിട്ട് ക്രിംസൺ ബെല്ലിയുടെ കൊണിയറിൻ്റെ ഒരു പെയറാണ് കേട്ടോ. ഇതിൽ ആ കളറുള്ളത് വന്നിട്ട് ഫീമെയിലും മെയിലിന് വന്നിട്ട് ഒരു 7 മാസമേ പ്രായമായിട്ടുള്ളൂ. അതിന് കളറായിട്ടില്ല കേട്ടോ. മെയിലിൻ്റെ ചെസ്റ്റിലേക്ക് നമുക്ക് കളർ ജസ്റ്റ് ഒന്ന് പൊടി വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് ആ ഒരു ക്രിംസൺ ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫീമെയിലിന് വന്നിട്ട് ഏകദേശം ഫുൾ കളറായി. അപ്പോൾ അങ്ങനെയുള്ള ക്രിംസൺ ബെല്ലിയുടെ കൊണിയറിൻ്റെ ഒരു പെയറാണ്. നമുക്ക് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 12,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ക്രിംസൺ ബെല്ലിയുടെ കൊണിയറിൻ്റെ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 12,500 രൂപയാണ് പ്രൈസ് വരുന്നത്. കണ്ടോ, മെയിലിൻ്റെ ചെസ്റ്റിലേക്ക് ജസ്റ്റ് ആ കളറൊന്ന് വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ.
പെയറിൻ്റെ കോഡ് വരുമ്പോൾ P5 ആണ്. അടുത്ത P6 ആണ്. P6 വന്നിട്ട് ക്രിംസൺ ബെല്ലിയുടെ കൊണിയറിൻ്റെ അഡൽട്ട് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ് കേട്ടോ. ഒരു 2 വയസ്സിനടുപ്പിച്ച് പ്രായമായ അഡൽട്ട് ഫീമെയിലാണ്. ഇപ്പം നമുക്ക് ഫുള്ളായിട്ട് ആ ഒരു നല്ല കളറേഷനൊക്കെ ആയി നല്ല രീതിയിൽ കളറേഷൻ ഉണ്ട് കേട്ടോ. ചെസ്റ്റിലേക്കെല്ലാം നല്ല കളറേഷനുള്ള ഒരു ബേർഡാണ്. ഇതിൻ്റെ കോഡ് വരുമ്പോൾ P6 ആണ്. നമുക്കിതിൻ്റെ പ്രൈസ് വരുമ്പോൾ 8000 രൂപയാണ് പ്രൈസ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ 8000 രൂപയാണ് പ്രൈസ് വരുന്നത്. സൺകൊണിയറിൻ്റെ നല്ല കളറേഷനുള്ള അടിപൊളി ഒരു ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. പെയറിൻ്റെ കോഡ് വരുമ്പോൾ P7 ആണ്. ഉണ്ടോ, ഫുള്ളായിട്ട് ആ ഒരു യെല്ലോ കളർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. സൺകൊണിയറിൻ്റെ പെയറുകൾ നമുക്ക് വരുന്നതെല്ലാം മിക്കവാറും ആ ദിവസങ്ങളിൽ ഡ്രോയിലും കയറി പോകാറാണ് പതിവ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മിക്കവാറും വീഡിയോയിൽ കാണിക്കാത്തത്. ഇത്തവണ നമുക്കിപ്പോൾ ഒരു 3-4 പേർ ഒരുമിച്ച് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് വീഡിയോയിലിട്ടത്. അപ്പോൾ ഈ ഡ്രോ എന്ന് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അയാൾക്ക് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട് കേട്ടോ. നമ്മുടെ ഈ പെറ്റ്സിനെ വെച്ച് ലക്കി ഡ്രോ നടത്തുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാനാവും. അപ്പോൾ അതിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഡ്രോയിൽ പങ്കെടുക്കാം. ചെറിയ വിലയ്ക്ക് ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി കിളികളെയൊക്കെ സ്വന്തമാക്കാനുള്ളൊരു അവസരമാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോർമലി സൺകൊണിയറിൻ്റെയൊക്കെ ഡ്രോ ആണെങ്കിലും 3-4 സമ്മാനങ്ങൾ വീതമുള്ള ഡ്രോയൊക്കെ ആയിരിക്കും. ഒരു 200 220 രൂപയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് സൺകൊണിയറോ അല്ലെങ്കിൽ അതിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കോ അങ്ങനെയൊക്കെ സ്വന്തമാക്കാനായിട്ട് ഒരവസരമാണ് ഈ ഡ്രോയിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ സൺകൊണിയറിൻ്റെ പേര് നമുക്ക് സെയിലിനുള്ളതാണ്. ഇതിൻ്റെ കോഡ് വരുമ്പോൾ P7 ആണ്. പ്രൈസ് വരുമ്പോൾ 15,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഓഫർ വിലയാണ്. നല്ല അടിപൊളി ഫുൾ കളറേഷനായ ബേർഡാണ് കേട്ടോ. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഈ സൺകൊണിയറിൻ്റെയൊക്കെ ബ്രീഡിംഗ് പെയർ എന്നൊക്കെ പറഞ്ഞിടുന്നത് ഒരു വയസ്സ് കഴിഞ്ഞൊക്കെ പെയറായിരിക്കും. അങ്ങനെ വെച്ചാൽ ഒരു വയസ്സ് കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഫുള്ള് കളറാവുന്നുണ്ടാവും കേട്ടോ. ഇത് വന്നിട്ട് കൺഫേം ബ്രീഡായ പെയറാണ്. ഇത് 2.5-3 വയസ്സിനടുപ്പിച്ച പ്രായമായ ആൾക്കാരാണ്. നമ്മൾ ഓഫർ വിലയാണ് 15,500 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്ത P8 ആണ്. P8 വന്നിട്ട് യെല്ലോ സൈഡഡ് കൊണിയറിൻ്റെ അഡൽട്ട് ആയിട്ടുള്ളൊരു മെയിലാണ് കേട്ടോ. ആ സിംഗിൾ മെയിൽ ചോദിച്ച് ആരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള അഡൽട്ട് മെയിലാണ്. ഇതിൻ്റെ കോഡ് വരുമ്പോൾ P8 ആണ്. പ്രൈസ് വരുമ്പോൾ 2000 രൂപയാണ് പ്രൈസ് വരുന്നത്. യെല്ലോ സൈഡഡ് കൊണിയറിൻ്റെ അഡൽട്ട് മെയിലാണ്. പ്രൈസ് വരുമ്പോൾ 2000 രൂപയാണ്. അടുത്ത P9 ആണ്. ഒരു സമയത്ത് ഒരു പെയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ 50,000 രൂപ, അതിൽ കുറച്ച് സാധനം കിട്ടത്തില്ല കേട്ടോ. 50,000 അല്ല, 70 രൂപ അതിന് മേളിലോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും നമ്മൾ ഓഫർ പ്രൈസിന് സെയിലിനിടുവാന്ന്. ഇപ്പം കഴിഞ്ഞ ദിവസം ഏതൊക്കെ ബേഡ്സ് നമ്മൾ ഓഫർ പ്രൈസിന് ഇട്ടു എന്ന് പറഞ്ഞിട്ട് കേരളത്തിലെ ഒരു മേജർ ഗ്രൂപ്പിനകത്ത് നമ്മളെ പറ്റി ഭയങ്കര ചർച്ച ചെയ്യുന്നൊക്കെ അറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ആ തെറി വിളിക്കണില്ല. അവന്മാരോട് പറയാനുള്ളത്, നമ്മളെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ നേരിട്ട് പറയാനുണ്ടെങ്കിൽ പറയടേ, നിനക്കൊക്കെ എത്ര ധൈര്യം ഉണ്ടെങ്കിൽ. ഇപ്പം നമ്മളെക്കുറിച്ചൊക്കെ വേറെ എവിടെയെങ്കിലും ചെന്നിരുന്ന് വേറെ ഏതെങ്കിലും ഗ്രൂപ്പിനകത്തൊക്കെ ഇരുന്ന് കൊണച്ചിട്ട് നമുക്ക് പിന്നെ എന്ത് പറയാനാന്നല്ലേ. എന്താ ഞാൻ ഓഫർ പ്രൈസിന് ഇതിനെയും സെയിലിനിടുവന്നു. ഈ പെയറിന് വന്നിട്ട് 15,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് വന്നിട്ട് റോസ് ക്രൗണ്ട് കൊണിയൂറാണ് കേട്ടോ. ഞാൻ വെച്ച് കഴിഞ്ഞാൽ കൊണിയൂറിൽ അത്യാവശ്യം നല്ല സൈസുള്ള ആൾക്കാരാണ്. മാർക്കറ്റ് റേറ്റ് ഇപ്പം നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു 30-40 രൂപയൊക്കെ വിലയുണ്ടെന്നുണ്ട്. ഈ പെയറിന് വന്നിട്ട് 15,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വില കുറച്ചിട്ടു എന്ന് പറഞ്ഞ് പരാതി പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്കത് വില കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ നിന്നങ്ങ് വില തന്ന് വാങ്ങിക്കുമോ? നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സെയിലായി പോകാനുള്ളൊരു വിലയെ നമ്മളെപ്പോഴും ഇടത്തുള്ളൂ. അല്ലാണ്ട് നമുക്കിതിപ്പോൾ ഇങ്ങനെ ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ സെയിലിന് എടുക്കുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് പിന്നെയും കൊണ്ടുവന്ന് ഭയങ്കരമായിട്ട് നിങ്ങൾ ഈ ചോദിക്കുന്ന വിലയൊക്കെ കൊടുത്തിട്ട് നമുക്ക് കയ്യിൽ സൂക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. എന്താ പലർക്കും ഇപ്പം പ്രശ്നം വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പല ആൾക്കാരും ഒത്തിരി ട്രേഡേഴ്സാണ് ഇതിൽ കൂടുതൽ കേട്ടോ. അറിഞ്ഞൂടാണ്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ വിലയാണ്. ഇപ്പോൾ ഇതിനെ കിളിയെക്കുറിച്ച് അറിയാവുന്നവന് ഒരു വില പറയും, ഇതിനെക്കുറിച്ച് അറിഞ്ഞൂടാണ്ട് ഒരാൾ വരികയാണെങ്കിൽ അവനെ കൊന്നറുത്ത് വാങ്ങിക്കണ വില പറയും. ഇപ്പം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാവുന്നവനായാലും അറിഞ്ഞൂടാത്തവനായാലും എല്ലാവരുടെ അടുത്തും ഒരേ വിലയാണ്. കാരണം നമ്മൾ ഓപ്പണായിട്ട് വില പറഞ്ഞാണ് സെയിലിനിടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കണ്ട് കണ്ണുകടി കണ്ടിട്ട് ഒരുത്തനും ഒരു കാര്യമില്ല. വേണമെന്നുണ്ടെങ്കിലൊക്കെ സെയിലാക്കി, അത്രയൊക്കെ പറയാവുള്ളൂ. അപ്പം നമ്മുടെ ഈ റോസ് ക്രൗണിൻ്റെ പ്രൈസ് വരുമ്പോൾ 15,000 രൂപയാണ് പ്രൈസ് വരുന്നത്.